ഇന്നൊരു 2 മണിയൊക്കെ ആയപ്പോഴേ ഞാൻ അംഗനവാടിക്ക് പോയിണ്ടായിരുന്നു നമ്മുടെ അമൃതം പൊടി വാങ്ങിക്കാനായിട്ട്. കൊണ്ടുപോയത് ചെറിയ കവറായതുകൊണ്ടേ അമൃതം പൊടിയൊക്കെ പുറത്തേക്കാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ മേടിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ ഉണ്ടല്ലോ ഒരു ഹെയർ ഓയിലിനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 3 ബോട്ടിൽ ഹെയർ ഓയിലിനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഇന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ വേഗത്തിൽ അത് ചടപടയെന്ന് വെച്ചിട്ട് പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് നല്ല പെർഫെക്ഷൻ വേണം. ഇത് ചടപടയെന്നായതുകൊണ്ട് തന്നെ ചെറിയൊരു പെർഫെക്ഷൻ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹെയർ ഓയിൽ ഈ ബാച്ച് കംപ്ലീറ്റ് ആയിട്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ആഴ്ച എന്തായാലും നമ്മുടെ എണ്ണ കാച്ചൽ നടത്തേണ്ടതാണ്. അങ്ങനെ ദേ നമ്മുടെ പൊന്നുമണി ഗോപിയേച്ചിയുടെ കൂടെ പോയപ്പോൾ ഞാനിങ്ങനെ വൈകിട്ടത്തെ ഓരോ പണികൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ താഴത്ത് കുറച്ചിങ്ങനെ പുല്ലുകൾ വെച്ചിട്ടുണ്ട്. ഒരു വർഷത്തോളം 1-2 വർഷത്തോളമൊക്കെ ആയി ആ പുല്ല് വെച്ചിട്ട് കേട്ടോ. ഇപ്പോഴും നല്ല സെറ്റായിട്ട് തന്നെ ആ പുല്ല് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം ചെന്നില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അപ്പം ഞാനത് ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാറ്റും അതുപോലെ നല്ല വെയിലൊക്കെ ആയതുകൊണ്ടേ പെട്ടെന്ന് തന്നെ അത് വാടിപ്പോവാണ്. അപ്പം ഞാനിപ്പോൾ ചെടികളൊക്കെ നന്നായിട്ട് കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനതൊക്കെ നനച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കിണറിന്റെ അവിടെ നമ്മുടെ മഞ്ചാടിയുടെ ഒരു കൊല കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ ദേ ആ കൊലയൊക്കെ എടുത്ത് വേഗം ഞാൻ ആ മഞ്ചാടിയൊക്കെ കുപ്പിയിലാക്കി വെച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പൊന്നുമണിയുടെ കൂടെയുള്ള കളികളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ചാച്ചാ.